നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചിട്ട് 2.5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. 2022 ഫെബ്രുവരി 2 മുതൽ തുടങ്ങിയ ആക്രമണ പരമ്പരയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്നത്. ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ നടന്ന ഏറ്റവും വലിയ പോരാട്ടമെന്ന് ഈ സംഘർഷാവസ്ഥയെ വിശേഷിപ്പിക്കാം. ഈ യുദ്ധ പോരാട്ടം ദശലക്ഷക്കണക്കിന് യുക്രൈനിയൻകാരെ കുടിയൊഴിപ്പിക്കുകയും യൂറോപ്പിന്റെ ഭൗമ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുകയും വിതരണ ശൃംഖല തടസ്സപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അത് വലിയ സാമ്പത്തിക അനിശ്ചിതത്വത്തിന് കാരണമാവുകയും ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്തു. ഇതിനിടെ ഇപ്പോൾ യുക്രൈനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഏറെ ഞെട്ടലുളവാക്കുന്നവയാണ്. ഈ യുദ്ധം യുക്രൈനിലെ മനുഷ്യജീവനുകളെ മാത്രമല്ല പ്രകൃതിയെയും അതിദോഷകരമായി ബാധിച്ചിരിക്കുന്നുവെന്ന വാർത്തയാണ് അവിടെ നിന്നും വരുന്നത്. ഈ വാർത്തകൾ അനുസരിച്ച് റഷ്യൻ അധിനിവേശത്തിന്റെ പരിണിത ഫലമായി പാരിസ്ഥിതിക ദുരന്തത്തിന്റെ വക്കിലാണ് യുക്രൈൻ. യുക്രൈനിലൂടെ ഒഴുകുന്ന സെയിം നദിയിൽ റഷ്യ ബോധപൂർവം വിഷം കലക്കിയെന്നാണ് യുക്രൈൻ ഭരണകൂടം ആരോപിക്കുന്നത്. യുക്രൈന്റെയും റഷ്യയുടെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന ഡെസ്ന നദിയുടെ പോഷക നദിയാണ് സെയിം. കീവ് മേഖലയിലെ ജലസംഭരണിയിലേക്ക് ഈ നദി എത്തിച്ചേരുന്നുണ്ട് എന്നതും ലക്ഷക്കണക്കിന് മനുഷ്യർ കുടിവെള്ളത്തിനായി ഈ ജലസംഭരണിയെ ആശ്രയിക്കുന്നുവെന്നതും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആപത്തിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് റഷ്യൻ അതിർത്തിയോട് ചേർന്ന് സെയിം നദി മലിനമായി കാണപ്പെട്ടത്. പഞ്ചസാര നിർമ്മാണ ഫാക്ടറിയിൽ നിന്നുള്ള രാസവസ്തുക്കളടങ്ങിയ മാലിന്യം ഈ നദിയിലേക്ക് തള്ളുകയായിരുന്നുവെന്നാണ് യുക്രൈൻ വ്യക്തമാക്കുന്നത്. അമോണിയ, മഗ്നീഷ്യം, വിഷാംശമുള്ള മറ്റ് നൈട്രേറ്റുകൾ തുടങ്ങിയ മാലിന്യം നദിയിലെ ജലം വിഷമയമാക്കുകയും സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ തകർക്കുകയും ചെയ്തു. നദിയിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞതോടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി, ജലസസ്യങ്ങൾ മുഴുവനും നശിച്ചു. നദീതീരത്തുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് കൂട്ടമരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. കറുത്തുകലങ്ങിയ ജലത്തിൽ നിന്നുമുള്ള ദുർഗന്ധം സഹിക്കാവുന്നതിലും അപ്പുറമായി. ഡെസ്ന നദിയുടെ തീരങ്ങളിൽ ചത്ത മത്സ്യങ്ങൾ കുന്നുകൂടിക്കിടക്കുകയാണ്. ഇന്നോളം കണ്ടുശീലിച്ചിട്ടില്ലാത്ത യുദ്ധതന്ത്രമാണ് റഷ്യ പ്രാവർത്തികമാക്കുന്നത് എന്നാണ് യുക്രൈന്റെ പക്ഷം. അവർ വായുവിലൂടെ റോക്കറ്റുകൾ അയക്കുകയും വനങ്ങൾ കത്തിക്കുകയും അണുബോംബിട്ട് ഞങ്ങളെ കൊന്നൊടുക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. ഒരു പാലമോ സ്കൂളോ ഒക്കെ തകർത്താൽ വീണ്ടും പണിയാം, എന്നാൽ പ്രകൃതിയെ നശിപ്പിച്ചാൽ അതൊരിക്കലും പഴയ പോലെ ആവില്ലല്ലോ. ചെർണിഹീവിലെ ഇക്കോളജി ഇൻസ്പെക്ടറേറ്റിന്റെ തലവനായ സെറി സൂക്കിന്റെ പ്രതികരണമാണിത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള നദികളിലൊന്നായിരുന്ന ഡെസ്നയുടെ 650 കിലോമീറ്ററോളം ദൂരമാണ് വിഷമയമായത്. മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ പോലും ആവശ്യമായ ഓക്സിജൻ ഇല്ലാതെ ഓക്സിജൻ നിരക്ക് പൂജ്യത്തിലേക്ക് താണിരിക്കുകയാണ്. ഇതുവരെ 44 ടൺ ചത്ത മത്സ്യങ്ങളെയാണ് നദിയിൽ നിന്നും നീക്കം ചെയ്തത്. ഇനിയും അനേകം മത്സ്യങ്ങൾ നദിയിൽ ചത്തുകിടക്കുന്നുണ്ടെന്നതാണ് വസ്തുത.
ഡെസ്ന നദിയെ നിലവിൽ ബാധിച്ചിരിക്കുന്ന ദുരന്തത്തെ അതിജീവിച്ച ബാക്കിയുള്ള മത്സ്യങ്ങളുടെയെങ്കിലും ജീവൻ നിലനിർത്താനുള്ള ശ്രമങ്ങളിലാണ് യുക്രൈൻ ഭരണകൂടം. യുക്രൈനിലെ പ്രധാനപ്പെട്ട ഈ നദി മാത്രമല്ല, വിശാലമായ ഭൂപ്രദേശങ്ങളെല്ലാം ബോംബുകളുടെയും ലോഹങ്ങളുടെയും അവശിഷ്ടങ്ങൾ കൊണ്ടും രാസവസ്തുക്കൾ കൊണ്ടും മലീമസമായി. ഇതിനു പുറമെ ലക്ഷക്കണക്കിന് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള കൃഷിഭൂമികളും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിനേറെ ഭൂഗർഭജലം പോലും മലിനമായി. രാജ്യത്തിന്റെ സമ്പത്തായിരുന്ന വനമേഖലകൾ തീപിടിച്ച് നശിച്ചു. യുക്രൈന്റെ പ്രധാന ഡാമുകളിലൊന്നായ ഖഖവക തകർക്കപ്പെട്ടതും ഇതിനോടൊപ്പം കൂട്ടിവായിക്കേണ്ടതാണ്. 2023 ഖഖവക ഡാം തകർന്നപ്പോൾ മാത്രം നൂറുകണക്കിന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇത് ജലദൗർബല്യത്തിലേക്ക് രാജ്യത്തെ നയിച്ചു. ഈ ഡാമിന്റെ പരിസര പ്രദേശത്താണ് യുക്രൈന്റെ പ്രധാനപ്പെട്ട ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഖഖവക ഡാം തകർന്നപ്പോൾ വളരെ കഷ്ടിച്ചാണ് ആണവ ദുരന്തത്തിൽ നിന്നും ആളുകൾ രക്ഷപ്പെട്ടത്. കൂടാതെ ബ്ലാക്ക് സീയിലേക്ക് ദശലക്ഷക്കണക്കിന് ഗാലൻ മലിനജലമാണ് ഒഴുക്കിയത്. പ്രാഥമിക വിവരങ്ങളനുസരിച്ച് നിലവിലെ പാരിസ്ഥിതിക നാശത്തിൽ നിന്ന് കരകയറാൻ യുക്രൈന് കുറഞ്ഞത് 15 വർഷങ്ങളെങ്കിലും വേണ്ടിവരും. എന്നാൽ ഈ അതിജീവന കാലപരിധി 15 വർഷങ്ങൾക്കുള്ളിൽ തന്നെ നടക്കുമോ എന്നതും ഒരു സംശയമാണ്. കാരണം ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അവശിഷ്ടമായി ബെൽജിയത്തിന്റെ ചില പ്രദേശങ്ങളിലെ മണ്ണിൽ 2000 ടൺ ചെമ്പ് ഇന്നും അവശേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാൻ വിപ്ലവം ബാക്കിവെച്ച മെർക്കുറിയും ക്ലോറിനും ഇപ്പോഴും ഇറാനിലെ ഏറിയ പ്രദേശങ്ങളിലും കെട്ടിക്കിടക്കുകയാണ്. യുദ്ധം രക്തം ചൊരിഞ്ഞ പല രാജ്യങ്ങളിലും കൃഷി ചെയ്യാനാകാത്ത തരിശുഭൂമികളുടെ എണ്ണവും അനന്തമാണ്. മണ്ണിന്റെ pH മൂല്യവും വെള്ളത്തിന്റെയും ഓക്സിജന്റെയും ലഭ്യതയും അനുസരിച്ച് മണ്ണിലെ വെടിമരുന്ന് വിഘടിച്ചില്ലാതാകാൻ 100 മുതൽ 300 വർഷങ്ങൾ വരെ എടുക്കും. തകർന്ന കെട്ടിടങ്ങൾ ക്യാൻസറിന് കാരണമാകുന്ന പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പടരുന്നതിന് കാരണമാകും. റഷ്യ അധിനിവേശം നടത്തി ആദ്യ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ 27 മടങ്ങാണ് കീവിലെ മലിനീകരണ തോത് വർദ്ധിച്ചത്. ഓരോ ബോംബ് പൊട്ടുമ്പോഴും ലോഹാവശിഷ്ടങ്ങളും ഫോർമാൽഡിഹൈഡും നൈട്രസ് ഓക്സൈഡും സൈനൈഡും ഉൾപ്പെടെയുള്ള സംയുക്തങ്ങളാണ് അന്തരീക്ഷത്തിൽ കലരുന്നത്. ഇവ ഭൂഗർഭജലത്തിൽ വരെ കലരപ്പെടാൻ സാധ്യതയുണ്ട്. അന്തരീക്ഷത്തിലെ രാസാംശം ആസിഡ് മഴയ്ക്കും കാരണമായേക്കാം. സസ്യങ്ങളെ മുഴുവൻ കരിയിച്ചു കളയാനും മനുഷ്യനുൾപ്പെടെയുള്ള സസ്തനികളുടെ ശ്വസന വ്യവസ്ഥയെ തകരാറിലാക്കാനും ഈ രാസാംശം കാരണമാകും. വെടിമരുന്നിന്റെ 97% ലെഡ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം വിഷലിപ്തമായ മൂലകമാണ് ലെഡ്. ഭക്ഷണത്തിലൂടെയും ശ്വസനത്തിലൂടെയും മാത്രമല്ല ത്വക്കുവഴി പോലും ലെഡ് മനുഷ്യ ശരീരത്തിലെത്താം. അമിത അളവിൽ ലെഡ് ശരീരത്തിലെത്തിയാൽ അത് വൃക്ക തകരാറിന് കാരണമാകും. ചിലരിൽ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അസുഖങ്ങൾക്കും വിളർച്ച, ഓർമ്മക്കുറവ് ഉൾപ്പെടെയുള്ളവയ്ക്കും ഇത് കാരണമായേക്കാം. Zinc, nickel, manganese, copper, uranium തുടങ്ങിയ മൂലകങ്ങളും വെടിമരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കപ്പെടുന്നു. ഡിനിട്രോറ്റുലിൻ, RCX തുടങ്ങിയ രാസസംയുക്തങ്ങളടങ്ങിയ സ്ഫോടക വസ്തുക്കൾ രാസമലിനീകരണത്തിലേക്കും നയിക്കും. കരൾ മുതൽ കണ്ണുവരെ ബാധിക്കുന്ന അസുഖങ്ങൾക്ക് ഇവ കാരണമാകും. ചരിത്രത്തിലൂടെ കണ്ണോടിച്ചാൽ യുദ്ധങ്ങൾ പ്രകൃതിയുടെ സ്വാഭാവിക താളം തെറ്റിച്ച നിരവധി സംഭവങ്ങൾ കാണാനാകും. വിയറ്റ്നാം യുദ്ധത്തിന്റെ പരിണിത ഫലമായി വിയറ്റ്നാമിലെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിരുന്ന 170ഓളം ഇനം പക്ഷികളും 55ഓളം ഇനം സസ്തനികളുമാണ് ഇല്ലാതായത്. അങ്ങനെ 24 ഇനം പക്ഷികളിലേക്കും 5 ഇനം സസ്തനികളിലേക്കും വിയറ്റ്നാമിലെ ആവാസ വ്യവസ്ഥ ചുരുങ്ങി.
റുവാണ്ട വംശഹത്യയുടെ ഫലമായി 20 ലക്ഷത്തിനടുത്ത ആളുകളാണ് ടാൻസാനിയയിലേക്ക് കുടിയേറിയത്. അന്ന് സംരക്ഷിത വനം ഉൾപ്പെടെ വെട്ടിനിരത്തിയാണ് ഇവർ താമസ സ്ഥലം കണ്ടെത്തിയത്. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ ശേഷിപ്പായി 25 ലക്ഷം ഏക്കർ കൃഷിഭൂമിയാണ് തരിശുനിലമായി മാറിയത്. ഫ്രാൻസിലാണെങ്കിൽ 50 ലക്ഷം ഏക്കർ വനഭൂമിയാണ് യുദ്ധത്തിലൂടെ നശിപ്പിക്കപ്പെട്ടത്. അമേരിക്ക വർഷിച്ച അണുബോംബ് ഹിരോഷിമയിലും നാഗസാക്കിയിലും വരുത്തിവെച്ച നാശനഷ്ടങ്ങളുടെ കണക്ക് ഇന്നത്തെ തലമുറയ്ക്കും പരിചിതമാണ്. ഇതിനൊക്കെ പുറമെ വൻതോതിലുള്ള ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം ഫോസിൽ ഇന്ധനക്ഷാമത്തിലേക്കും നയിക്കും. കൂടാതെ വൻതോതിൽ കാർബൺ അന്തരീക്ഷത്തിൽ കലരുന്നതിനും ഇത് ഇടവരുത്തും. ഈ ചരിത്ര സംഭവങ്ങളുടെ പരിണിത ഫലങ്ങൾ വായിക്കുമ്പോൾ അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടാവുന്നവയാണ് റഷ്യയുടെ യുക്രൈൻ വൈര്യത്തിലൂടെ സംഭവിച്ചിരിക്കുന്ന പരിസ്ഥിതിയുടെ സ്വാഭാവിക താളത്തിന്റെ നിലയ്ക്കലും അതിലൂടെ മനുഷ്യജീവൻ ഏൽപ്പിക്കുന്ന ആഘാതവും. ഈ പരിസ്ഥിതി വിനാശ സംഭവങ്ങൾ യുക്രൈന്റെ ഭാവിക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.